നിങ്ങൾക്ക് അമ്പത് പവൻ, അണക്ക് മൂന്ന് കാറ്, അണക്ക് അത് ചെറുതല്ല, അണക്ക് പത്ത് സ്കൂട്ടർ.
ഇജെന്താ ചായപ്പൊടി എന്നിട്ട് ആരെ മക്കാറാക്കേ?
നിങ്ങൾക്ക് വട്ടായോ?
ഇതെന്ത് മറിമായം?
നിങ്ങൾ വിചാരിച്ചിരിക്കണ എനിക്ക് വട്ടാണെന്ന്. ഇത് വട്ടല്ല, റിയലാണ്. ഇങ്ങോട്ട് പോരി. മക്കളെ, ഇത് കത്തും, അല്ലെങ്കിൽ നമ്മൾ കത്തിക്കും. കാരണം അമ്മാരി കിടുക്കാച്ചി സമ്മാനങ്ങളാണ് നമ്മുടെ ഫോർ ലീഫിന്റെ പ്രീമിയം ചായപ്പൊടി വാങ്ങി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഈ ഫോർ ലീഫിന്റെ ചായപ്പൊടി വാങ്ങിയാലേ അതിന് ഇതുപോലത്തെ കൂപ്പൺ കിട്ടും. അതിൽ ഫസ്റ്റ് പ്രൈസ് എന്താ വരുന്നേ?
അൻപത് പവൻ സ്വർണം ഒരാൾക്ക്, മൂന്ന് പേർക്ക് നിസാന്റെ കാറ്, പത്ത് പേർക്ക് സ്കൂട്ടർ.
സെക്കൻഡ് പ്രൈസ് എന്താ വരുന്നേ? തേർഡ് പ്രൈസ് എന്താ വരുന്നേ? അതും ടി വി എസിന്റെ. ഇനി ഫോർത്ത് പ്രൈസ് ഉണ്ട്. അതെന്താണെന്നറിയോ? അത് ആഴ്ചയിലാണ് കേട്ടോ നറുക്കെടുപ്പ്. അത് രണ്ട് ഗ്രാമിന്റെ വരുന്നത്, അത് നൂറ് പേർക്ക്.
അപ്പൊ കാ കിലോന്റെ ബോട്ടിലാണ് വാങ്ങുന്നതെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. ഇനി അര കിലോന്റെ ബോട്ടിലാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കൂപ്പൺ കിട്ടും.
ഇനി ഒരു കിലോന്റെ ചായപ്പൊടി ആണെങ്കിൽ നിങ്ങൾക്ക് ഏഴ് കൂപ്പൺ കിട്ടും. ഇനി രണ്ട് കിലോന്റെ ചായപ്പൊടി ആണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് കൂപ്പൺ കിട്ടും. ഇത് പൊടിയല്ല കേട്ടോ, ലീഫാണ്. അത് നല്ല പ്രീമിയം സാധനം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ രണ്ട് കിലോ വരെയുള്ള നമ്മുടെ ഫോർ ലീഫിന്റെ ചായപ്പൊടി വാങ്ങുക. നറുക്കെടുപ്പിലൂടെ ഈ സമ്മാന വിജയികൾ നിങ്ങളാവും. ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കോളി. പിന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും ഒക്കെ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോളി. കാരണം ഇതിലും വലിയൊരു ഓഫർ ഇനി കിട്ടാനില്ല. കായ്ക്കുള്ള മുതലും ഉണ്ട്, പിന്നെ കൂപ്പണും ഉണ്ട്. അപ്പൊ എന്തായാലും വാങ്ങിക്കോളി പ്രീമിയം ഫോർ ലീഫ് ടീ. അപ്പൊ നമ്മൾ സമ്മാന കൂപ്പണിന്റെ വിജയികളെ സെലക്ട് ചെയ്യുന്നത് എപ്പോഴാണ്? ജൂലൈ മുപ്പതിനാണ്. പിന്നെ ആമസോണിലും അവൈലബിൾ ആണ്. ഫോർ ലീഫിന്റെ ടീ ആണ്. ലേശം ലീഫ് ഇട്ടപ്പോഴേക്കുള്ള കടുപ്പം കണ്ടില്ല. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. അത് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം, നല്ല ചായയും കുടിക്കാം, ഒരുപാട് സമ്മാനങ്ങളുടെ വിജയിയാവാം. അപ്പൊ വേഗം പോയി പർച്ചേസ് ചെയ്തോളി.